ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഐസോമോൻ്റെ ബർത്ത്ഡേ വരികയാണ് കേട്ടോ. ഫെബ്രുവരി പത്തൊമ്പത്. ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ഫെബ്രുവരി പതിനെട്ട് ഇരുപത് അങ്ങനെയൊക്കെ ആവും, പറയാൻ പറ്റില്ല. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കേക്കുണ്ട്. ഒന്ന് വൺ കെ ജിൻ്റെ, ഒന്ന് ഹാഫ് കെ ജിൻ്റെ. അപ്പോൾ വൺ കെ ജിൻ്റെ കേക്ക് ഞാൻ ആദ്യം ബേക്ക് ചെയ്ത് വെച്ച്. അപ്പം ഞാൻ ഹാഫ് കെ ജിൻ്റെ കേക്ക് ഞാൻ ബേക്ക് ചെയ്യാണ്. അപ്പോൾ അര ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് തരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പേപ്പറിലേക്കൊക്കെയാണ് തരിക്കുന്നത്, നമുക്ക് തന്നെ ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പോൾ നല്ല പേപ്പറാണ്, വേസ്റ്റ് പേപ്പറൊന്നുമല്ല. പേപ്പറിലേക്ക് തരിക്കാൻ എനിക്ക് എളുപ്പം തോന്നിയതുകൊണ്ട് അടുത്ത്. അപ്പോൾ അത് എത്ര തരിച്ചാലും അടിയിൽ കാണാട്ടോ ലേസം തരി തരി. അത് ഞാനങ്ങ് തട്ടി ഒഴിവാക്കും, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ്. തരിച്ചാലും തരിച്ചാലും പോവില്ല. പിന്നെ അതാ മുട്ടയും വാനില എസൻസും കൂടി കൂട്ടിയിട്ട് ബീറ്റർ കൊണ്ട് അടിച്ചെടുക്കുക കേട്ടോ. കൂടെ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കുക. പിന്നെ അത് ആ ബീറ്റർ ഞാൻ ഒരു കൊറോണൻ്റെ ടൈമിൽ വാങ്ങിയതാട്ടോ. ഇതുപോലെ കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര, കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ട് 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 ഭയങ്കര ആഗ്രഹം എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ. അങ്ങനെ വാങ്ങിയതാണ് ആ ബീറ്ററും ആ മെഷർമെൻറ്റ് കപ്പും ഒക്കെ ആ ഒരു ടൈമിൽ വാങ്ങിയതാട്ടോ. അപ്പോൾ ഈ ബീറ്റർ കൊണ്ട് അടിക്കണ അവിടെ ഇതില്ലേ, വെളിച്ചം കുറവാണ്. അപ്പം ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റിൽ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്ലഫി ആയിട്ട് വന്നിക്കണേ. കൂടുതലായിട്ട് അടിച്ചാൽ ആ സോഫ്റ്റ്നെസ് കിട്ടില്ല എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ അത്ര പ്രൊഫഷണലൊന്നുമല്ല കേക്ക് ഉണ്ടാക്കുന്നത്, ഞാൻ എൻ്റെ മട്ടത്തിന് ഉണ്ടാക്കുകയാണ്. ചിലപ്പം നന്നാവും, ചിലപ്പം നന്നാവില്ല. എന്തായാലും നമുക്ക് കട്ട് ചെയ്യാനും കടിക്കാൻ കഴിക്കാനും അല്ലേ. അങ്ങനെ അപ്പം നല്ല ഫ്ലഫി. അപ്പോൾ പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ, ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ വല്ലാതെ ബീറ്റർ കൊണ്ട് അടിക്കരുത് കേട്ടോ. ഒന്ന് ഒരു സെക്കൻഡ്, രണ്ട് സെക്കൻഡ് ഒന്നങ്ങ് അടിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ കൂടുതലായിട്ട് അടിച്ചാൽ ആ മുട്ട മുട്ടൻ്റെ സോഫ്റ്റ്നെസ് അങ്ങോട്ട് പോകും. പിന്നെ നമ്മൾ കേക്കിന് ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ ഞാൻ മൈദപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കാൻ പോയിക്കണ്ട. ഞാൻ മരത്തിൻ്റെ ചട്ടയൊക്കെയാണ് എടുത്തത്. വലിയ സാധനങ്ങളൊന്നും നമ്മളടുത്തില്ല, ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കുക. അപ്പോൾ അത് പന്ത്രണ്ട് മണിയാണ്. അപ്പോഴത്തേക്ക് എനിക്ക് വേണ്ടാം ഘട്ടം വിശപ്പ് തുടങ്ങി. അപ്പോൾ ഞാനൊരു കപ്പ് ചായയും രണ്ട് മൂന്നാല് ബിസ്ക്കറ്റും തിന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ വെച്ച വലിയ പണി ആ കേക്കിൻ്റെ മൂടിമ വന്നിട്ട് കേക്ക് ഇങ്ങനെ തട്ടെ. പിന്നെ അതൊക്കെ മാറ്റി വെച്ച് വന്നപ്പോൾ പന്ത്രണ്ട് മണിയായി. അപ്പം പിന്നെയും വിശന്നു. അപ്പോൾ ചെറിയ കണ്ണിമാങ്ങ ഉണ്ടായിന്, അത് മുറിച്ചിട്ട് ഇങ്ങോട്ട് ഉപ്പും ചെറിയുള്ളിയും മുളകും പൊടിയും കൂടി ഇട്ട് അത് കഴിച്ചിട്ട് അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞാൻ വീഡിയോ ആക്കിയിട്ട്. അപ്പോൾ ഇതാ ഇത് പിന്നെയുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ അപ്പോഴാണ് അത് ഹാഫ് വൺ കെ ജിൻ്റേതും ഇത് ഹാഫ് കെ ജിൻ്റെയും കേക്കാണ് കേട്ടോ. അപ്പോൾ ഹാഫ് കെ ജിൻ്റെ കേക്ക് ആൾ മുറിച്ച്. പിന്നെ മോളെ ഫ്രണ്ട്സുകളൊക്കെ വന്നിനി, ചെറിയ കുട്ടികൾ, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ്. അവരൊക്കെ വന്നിട്ട്.